തണ്ടപ്പേര് സർട്ടിഫിക്കറ്റിന് കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ. വയനാട് പയ്യാമ്പള്ളി വില്ലേജ് ഓഫീസർ KT ജോസിനെയാണ് വിജിലൻസ് പിടികൂടിയത്. 50,000 രൂപയാണ് ഇയാൾ കൈക്കൂലി വാങ്ങിയത്. ഷിജോ കൂടുതൽ വിവരങ്ങൾ നൽകും. ഷിജോ, വിശദാംശങ്ങൾ.
അനീഷ, വയനാട് പയ്യാമ്പലി സ്വദേശിയായ പരാതിക്കാരനിൽ നിന്ന് തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് 50,000 രൂപ കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസറാണ് വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത്. വയനാട് പയ്യാമ്പള്ളി വില്ലേജ് ഓഫീസർ KT ജോസിനെ ഇന്ന് വിജിലൻസ് കയ്യോടെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ മാസം 26-ാം തീയതിയാണ് തണ്ടപ്പേരിന് വേണ്ടി പരാതിക്കാരൻ വില്ലേജ് ഓഫീസിൽ എത്തിയത്. ഈ തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് നൽകാതെ വില്ലേജ് ഓഫീസർ പലതവണ പരാതിക്കാരനെ ഓഫീസിൽ നിന്ന് മടക്കി അയക്കുകയായിരുന്നു. പിന്നീട് 30-ാം തീയതി വീണ്ടും വില്ലേജ് ഓഫീസിലെത്തിയപ്പോൾ അവിടെ വന്ന് സംസാരിക്കണമെന്നും ഇതുപോലെ പണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇന്ന് ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി കൈക്കൂലി വാങ്ങാൻ ഇയാൾ ശ്രമിക്കുന്നതിനിടെ കയ്യോടെ പൊക്കുകയായിരുന്നു. വയനാട് പയ്യാമ്പള്ളി വില്ലേജ് ഓഫീസറായിട്ടുള്ള KT Jose ആണ് ഇപ്പോൾ 50,000 രൂപ കൈക്കൂലി വാങ്ങി വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത്. അനീഷ.